പ്രിയമുള്ള ഇടവകാംഗങ്ങളെ, ഒരു വർഷത്തെ നമ്മുടെ ഇടവകയിലെ സേവനത്തിന് ശേഷം ബഹുമാനപ്പെട്ട ബിജു പാണയങ്ങാടൻ അച്ഛൻ സെൻറ് തോമസ് കോളേജിലേക്ക് എക്സിക്യൂട്ടീവ് മാനേജറായി സ്ഥലം മാറിപ്പോയതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട അജിത് തച്ചോത്തച്ഛൻ വിജയപുരം സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വികാരിയായി നിയമിതനായത്. പതിനൊന്നര വർഷത്തെ പ്രവാസ സേവനത്തിന് ശേഷം ഇറ്റലിയിൽ നിന്നും തിരിച്ചെത്തിയ അജിത് അച്ഛനെ സംബന്ധിച്ച് തൻ്റെ അജപാലന ശുശ്രൂഷയിൽ പ്രഥമ വികാരി എന്ന നിലയിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് നമ്മുടെ ഇടവകയിൽ സേവനം ഏറ്റെടുത്തു. അജിത്തച്ഛൻ വികാരിയായി ചുമതലയേൽക്കുമ്പോൾ ഇടവകയിൽ സഹവികാരിയായി സേവനം ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ഫാദർ റോണി പാറയ്ക്കൽ എസ് ഡി വിയുടെ നിസ്വാർത്ഥ സഹകരണം തുടക്കം മുതലേ അജിത്തച്ഛന് സഹായകമായി നിലകൊണ്ടു. അജിത്തച്ഛൻ ചുമതല ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി നടപ്പിലാക്കിയ പദ്ധതി ഇടവക ദേവാലയത്തിലെ ശബ്ദ വെളിച്ച ക്രമീകരണത്തിൻ്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നതായിരുന്നു. തികച്ചും പരിഹരിക്കേണ്ടിയിരുന്ന ഈ പോരായ്മ സമയബന്ധിതമായി തീർത്ത് ദേവാലയത്തെ കൂടുതൽ മോടി പിടിപ്പിക്കുന്നതിന് അച്ഛന് സാധിച്ചു. ദിവ്യകാരുണ്യം സൂക്ഷിക്കുന്ന മദ്ബഹയിലെ സക്രാരി വളരെയധികം പ്രാധാന്യത്തോടെ മറ്റു നവീകരണ പരിപാടികളോടൊപ്പം ശ്രദ്ധാകേന്ദ്രമാക്കി തീർക്കുന്നതിനെ അച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നവീകരിച്ച ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം തൃശൂർ അതിരൂപത സഹായക മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് നിർവഹിച്ചു. ദേവാലയത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന കാലഘട്ടത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വലിയ ആഴ്ച ആചരണം നടന്നത്. വലിയ ആഴ്ചയിലെ ശുശ്രൂഷ ചടങ്ങുകളിൽ എല്ലാ ഇടവകാംഗങ്ങൾക്കും പങ്കുകൊള്ളുവാൻ നവീകരണ പ്രവർത്തനങ്ങൾ തടസ്സമായി കൂടാ എന്ന അച്ഛൻ്റെ നിർബന്ധം ദേവാലയത്തിനോട് ചേർന്ന് താൽക്കാലികമായി പന്തൽ നിർമ്മിച്ച് വലിയ ആഴ്ചയിലെ ചടങ്ങുകൾ നടത്തപ്പെട്ടു. അജിത്തച്ഛൻ്റെ നേതൃത്വ പാടവവും കൃത്യതയാർന്ന പ്രവർത്തനവും ഇടവകയ്ക്ക് വേണ്ടി തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ കയ്യും മെയ്യും മറന്ന് വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ തങ്ങളോടൊപ്പം വികാരിയച്ഛൻ ഉണ്ട് എന്ന ഇടവക ജനത്തിന് ബോധ്യപ്പെട്ട ആദ്യ ദിനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വലിയ ആഴ്ചയുടെ ഒരുക്ക ദിനങ്ങൾ.
ഇടവകയിലെ ഒരു വികാരിയുടെ പ്രഥമ ദൗത്യം വിശ്വാസ പരിശീലനമാണെന്നും വരും തലമുറയെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിൽ ചേർത്തു നിർത്താൻ ഒരു വൈദികൻ കടപ്പെട്ടവനാണെന്നും തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അജിത്തച്ഛൻ ഇടവകാംഗങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ലഭ്യമായിരിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇടവകയുടെ ആസ്തികളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് അച്ഛൻ ഉറപ്പുവരുത്തി. അച്ഛൻ്റെ സ്നേഹപൂർവമായ നിർബന്ധം മാതാപിതാക്കളെയും കുട്ടികളെയും വിശ്വാസ പരിശീലന പ്രക്രിയയുടെ മേഖലകളിൽ ആവേശത്തോടെ ഭാഗവാക്കുകളാകുവാൻ പ്രേരിപ്പിച്ചു. ഒരുക്കത്തോടെയുള്ള വിശുദ്ധ കുർബാന സ്വീകരണത്തിന് അച്ഛൻ കുട്ടികളെ നിർബന്ധിച്ചിരുന്നു. ഇതിനായി എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും വൈകുന്നേരം നാല് മുപ്പത് മുതൽ കുട്ടികൾക്ക് കുമ്പസാരത്തിനുള്ള സൗകര്യം അച്ഛൻ പ്രത്യേകം ഒരുക്കിയിരുന്നു. വേനലവധിയിൽ ദൈവദർശൻ ക്യാമ്പിന് ബഹുമാനപ്പെട്ട ബ്രദേഴ്സിനെ ലഭ്യമാക്കുന്നതിനായി മുൻകൂട്ടി തന്നെ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. മിഷൻ ഞായർ ആചരണം, ജപമാല മാസത്തിൽ ഓരോ ക്ലാസ് അടിസ്ഥാനത്തിലും ഞായറാഴ്ചകളിൽ ആരാധനയോടുകൂടിയ ജപമാല, ജപമാല മാസ സമാപന ദിനത്തിൽ വിശ്വാസ പരിശീലകരെയും വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശ്വാസ ചൈതന്യമുള്ള പരിപാടികളും സംഘടിപ്പിച്ചു. എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും വിശ്വാസ പരിശീലന ദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനവും ആഘോഷിക്കുന്നതിന് യാതൊരുവിധ അലംഭാവവും അച്ഛൻ കാണിച്ചിരുന്നില്ല. സ്വന്തം ജീവിത സാഹചര്യങ്ങളിൽ മാത്രം ആഹ്ലാദം കണ്ടെത്തുന്നത് മാത്രമല്ല ജീവിതമെന്നും നിരാലംബരും രോഗികളും പരസഹായം ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന പലരും നമ്മുടെ ചുറ്റുമുണ്ടെന്നും അത് ഇന്നത്തെ നമ്മുടെ മക്കൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കേണ്ടതുമാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ചു മുതൽ എ സി സി വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ വിസിറ്റ് നിർബന്ധമാക്കി. ഇടവകയിലെ പ്രധാന തിരുനാളുകളായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഓർമ്മ തിരുനാളും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാളും ക്രിസ്തുരാജത്വ തിരുനാളും ക്രൈസ്തവ വിശ്വാസബോധ്യം ഊട്ടിയുറപ്പിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനുമാണെന്ന് അച്ഛൻ ഉറച്ചു വിശ്വസിച്ചതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കാലഘട്ടത്തിൽ നടത്തപ്പെട്ട തിരുനാളുകൾ പ്രൗഢഗംഭീരമായി ഇടവക ജനം മുഴുവൻ കൊണ്ടാടിയത്.
യുവജനങ്ങളുടെ വ്യക്തിത്വ രൂപീകരണത്തിനും വികസനത്തിനുമായി അജിത്തച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇടവകയിലെ യുവജനങ്ങളെ ദൈവാശ്രയത്തിലേക്ക് അടുപ്പിക്കുന്നതിന് അവരെ ഇടവകയിലെ മുഖ്യധാരാ മേഖലകളിലേക്ക് ചേർത്തു നിർത്തി. യുവജനങ്ങളിൽ ആത്മീയ ഉണർവും നേതൃത്വ പാടവവും വർദ്ധിപ്പിക്കുന്നതിന് യുവജന സംഗമം, ചോസൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, എറൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ഏകദിന സെമിനാറുകളും യുവജനവർഷം സ്പിരിച്വൽ ലീവും മനോഹരമായി സംഘടിപ്പിച്ചു. കലാരംഗങ്ങളിലും കായിക മേഖലകളിലും യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അച്ഛൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. ദേവാലയ പരിസരത്ത് ഗുണനിലവാരമുള്ള ഷട്ടിൽ കോർട്ട് പണി കഴിപ്പിക്കുന്നതിന് അച്ഛൻ കാണിച്ച താൽപ്പര്യം സാധിക്കുന്ന വിധം സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്നതിന് തെളിവാണ്. ദേവാലയം മോടികൂട്ടുന്നതിൽ പുഷ്പലതാദികൾക്കുള്ള സ്ഥാനം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നു എന്ന് അജിത്തച്ഛൻ ഇടവക ജനത്തിന് കാണിച്ചുകൊടുത്തു. തിരുനാളുകൾ, ക്രിസ്മസ്, ഈസ്റ്റർ, ജപമാല മാസം എന്നീ സവിശേഷ ദിനങ്ങളിൽ അൾത്താരയും ദേവാലയവും ദേവാലയ പരിസരവും പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചു. ദൈവത്തിൻ്റെ ആലയം പ്രസരിപ്പും പ്രൗഢിയും നിറഞ്ഞതായിരിക്കണം എന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. ഇതിലൂടെ അച്ഛൻ്റെ കലാപരമായ പ്രാഗൽഭ്യം ഇടവക ജനം നേരിട്ട് മനസ്സിലാക്കി. ഈ കാലഘട്ടങ്ങളിൽ ആതുര സേവനങ്ങൾക്ക് താങ്ങായി സെന്റ് ജോസഫ് പുവർ ഫണ്ടിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജപ്പെടുത്തിയും അർഹതപ്പെട്ടവർക്ക് ആഘോഷവേളകളിൽ ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്യുവാനും അച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എല്ലാ കുടുംബ കൂട്ടായ്മകളുടെയും ഊർജസ്വലമായ പ്രവർത്തനം അച്ഛൻ എന്നും ആഗ്രഹിച്ചിരുന്നു. ചുരുക്കം അവശ്യ സന്ദർഭങ്ങൾ ഒഴിച്ചാൽ എല്ലാ കുടുംബ കൂട്ടായ്മ യോഗങ്ങളിലും ബഹുമാനപ്പെട്ട ഡീക്കൻ്റെയും ബഹുമാനപ്പെട്ട ബ്രദറിൻ്റെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെയും കൂടെ തൻ്റെ സാന്നിധ്യവും അച്ഛൻ ഉറപ്പുവരുത്തിയിരുന്നു. എല്ലാ വർഷവും കുടുംബ കൂട്ടായ്മകളിൽ വാർഷികം നടത്തുവാൻ ഭാരവാഹികളെ നിർബന്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം നടത്തിയ ഇടവക ദിനാഘോഷങ്ങൾ മനോഹരമാക്കി സംഘടിപ്പിക്കുവാനുള്ള അച്ഛൻ്റെ പാടവം അൽമായ സമൂഹം തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിൽ ഇടവകയിൽ സ്നേഹോത്സവം വളരെയധികം ഭംഗിയായി അജിത് അച്ഛൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. തീർത്ഥാടനങ്ങളും വിനോദയാത്രകളും ഇടവകയിലെ എല്ലാ സംഘടനകൾക്കും ഒരേപോലെ പ്രാപ്യമാക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ചെയ്തു.
ഇടവകയിലെ എല്ലാ ഭക്തസംഘടനകൾക്കും, പ്രത്യേകിച്ച് ഗായക സംഘം, അൾത്താര ബാലസംഘം, K C Y M, C L C, senior C L C, Mathruvedi, Pithruvedi, Legion of Mary, മദ്യവിരുദ്ധ സമിതി, ഫ്രാൻസിസ്കൻ അൽമായ സഭ, കത്തോലിക്ക കോൺഗ്രസ് എന്നിവയ്ക്ക് നല്ലവിധം പ്രവർത്തിക്കുവാനുള്ള പൂർണ്ണ പിന്തുണയും നേതൃത്വവും അച്ഛൻ നൽകി.
നമ്മുടെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ അജിത്തച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു പുരോഹിതൻ അഭിഷേകം ചെയ്ത് ദൈവജനത്തിൻ്റെ മുൻപിൽ വയ്ക്കപ്പെട്ടിട്ടുള്ളത് ആഴത്തിൽ അർപ്പണ ജീവിതം കാഴ്ചവെക്കാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പച്ചകെടാതെ കത്തുന്ന ഒരു വന്യ വൈദികനാണ് എന്ന സത്യം സമ്മതിച്ചേ മതിയാകൂ. അച്ഛൻ ചെറുപ്പത്തിൽ സ്വന്തമാക്കിയതും ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതുമായ ആഴത്തിലുള്ള ആധ്യാത്മികത Cheroor ഇടവക മക്കൾക്ക് പകർന്നു കൊടുക്കുവാനും ആ ആധ്യാത്മികതയിലേക്ക് ഓരോരുത്തരെയും വളർത്തുവാനും അച്ഛന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു വസ്തുതയാണ്. അച്ഛ, സ്നേഹത്തോടു കൂടി ഒരു വാക്ക് നന്ദി പറയുന്നു. ചെറിയ കാര്യങ്ങളായാലും അതിലുള്ള പെർഫെക്ഷൻ അല്ലെങ്കിൽ നീറ്റ്നെസ്, ഇതെല്ലാം അച്ഛൻ്റെ മുഖമുദ്രയാണ്. ദേവാലയത്തിൻ്റെ ഏത് ഭാഗത്ത് തൊട്ടു നോക്കിയാലും ഒരു പൊടിയുടെ അംശം പോലും കാണാത്ത രീതിയിൽ ആ ദേവാലയത്തെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കാനും അതിന് വരുത്തേണ്ട മോഡിഫിക്കേഷൻ കാലാകാലങ്ങളിൽ വരുത്താനും അച്ഛൻ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. മഠങ്ങളെല്ലാം അച്ഛൻ്റെ ഉത്തരവാദിത്വത്തിലാണ് എന്ന ബോധ്യത്തോടുകൂടി ആരെങ്കിലും ഏതെങ്കിലും കാര്യം ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അല്പം പോലും വൈകാതെ അവിടെ ഓടിയെത്തി സ്വന്തത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത് പൂർണ്ണമായും ഭംഗിയാക്കി തീർക്കുക എന്നുള്ളത് അച്ഛൻ്റെ ഒരു മുഖമുദ്രയാണ്. അച്ഛൻ്റെ അസാന്നിധ്യം ഞങ്ങൾക്കൊരു നഷ്ടമായി കാണാതെ അച്ഛൻ പകർന്നു തന്ന ആ ജീവിത ശൈലി മനോഹരമാക്കി കൊണ്ടുപോകാൻ ഞങ്ങൾക്കാകട്ടെ എന്ന് ഞങ്ങൾ ഓർക്കുകയാണ്. എപ്പോഴും ഓരോ മക്കളെയും സ്വന്തം മക്കളെ പോലെ കാണാനുള്ള അച്ഛൻ്റെ ആ ഒരു ഔദാര്യ മനസ്സ് ഏവർക്കും മാതൃകയാണ്. എല്ലാം കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും അച്ഛൻ പകർത്തിയെടുത്ത നല്ല ഗുണങ്ങളായി തന്നെ ഞങ്ങൾ കാണുകയാണ്. നാല് വർഷക്കാലം ഈ ഇടവകയിൽ ചെയ്ത സേവനം ഏതാനും വാക്കുകൾ കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്നിരുന്നാലും ഒരു വാക്ക് പറയാൻ അവസരം ലഭിച്ചതൊരു പ്രാർത്ഥനയായി തന്നെ, അച്ഛനോട് തുടർന്നൊരു പ്രാർത്ഥനയായി തന്നെ അച്ഛന് വേണ്ടി സമർപ്പിക്കുന്നു. അച്ഛൻ്റെ ഭാവി ഏറ്റവും മനോഹരമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അച്ഛനോട് അനുഗ്രഹം ചോദിക്കുകയും ചെയ്തുകൊണ്ട് നന്ദി, നന്ദി, നന്ദി.
ഇടവകയിലെ വൈദികനായി അഭിഷിക്തനായ റവറൻ ഫാദർ മാർട്ടിൻ ഒലക്കേങ്കിൽ ഒ എസ് ബിയുടെ തിരുപ്പട്ടദാന ചടങ്ങുകൾ നമ്മുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് നടത്തുവാനായി അച്ഛനെടുത്ത തയ്യാറെടുപ്പുകൾ ഒരു സംഘാടകന്റെ പ്രാവീണ്യം വെളിപ്പെടുത്തുന്നതായിരുന്നു. ദേവാലയത്തിന്റെ മുറ്റം ടൈൽസ് വിരിച്ചും കൊടിമരം മാറ്റി സ്ഥാപിച്ചും മനോഹരമാക്കിയതും ജൂബിലി ഹാളിന്റെ നവീകരണം നടത്തിയതുമാണ് അച്ഛൻ വിജയപുരം ഇടവകയിൽ അവസാനമായി ചെയ്തു തീർത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇടവകയുടെ ചുമതലകൾ വഹിക്കുമ്പോഴും അതിരൂപതയിൽ നിന്നും അച്ഛന്റെ കഴിവിൽ വിശ്വാസമർപ്പിച്ചേൽപ്പിക്കുന്ന എല്ലാ ചുമതലകളും പൂർണ്ണ സന്തോഷത്തോടെ ശിരസാവഹിച്ച് പൂർത്തിയാക്കുവാനും അച്ഛനു സാധിച്ചു. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ ഇന്റേണൽ ഓഡിറ്റർ, പാലയൂർ മഹാതീർത്ഥാടനത്തിന്റെ കോർഡിനേറ്റർ, തൃശൂർ അതിരൂപതയുടെ അഭിമാനമായ ബോൺനതാലയുടെ വർക്കിംഗ് ചെയർമാൻ എന്നീ പദവികളും ഇക്കാലഘട്ടത്തിൽ അച്ഛനെ തേടിയെത്തിയിരുന്നു. അൽമായ സമൂഹത്തിനോടും സഹവൈദികരോടും സമർപ്പിതരോടും നല്ല സുഹൃദ്ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിൽ അച്ഛന്റെ പ്രാവീണ്യം ഏറെ പ്രശംസനീയമാണ്.
നാൽപ്പത്തിനാല് മാസത്തെ ശ്രേയസ്കരമായ സേവനത്തിന് ശേഷം വിജയപുരത്തോട് വിടവാങ്ങുമ്പോൾ വിജയപുരത്തിൻ്റെ മനസ്സിൽ ഒരു വിങ്ങൽ. വിജയപുരമായിട്ട് കൂടുതൽ അടുക്കാനും വിജയപുരത്തെ എല്ലാവരോടുമായിട്ട് പരിചയപ്പെടാനും ബന്ധപ്പെടാനും സ്നേഹിക്കാനും സാധിച്ചത് അജിതച്ഛൻ്റെ ഒരു വലിയ വിജയമായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുക. കൈവച്ച സംരംഭങ്ങളൊക്കെ വിജയത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ അദ്ദേഹത്തെ ദൈവം സഹായിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു വലിയൊരു അനുഗ്രഹമാണ്. വിടവാങ്ങുമ്പോൾ വേദനയുണ്ടെങ്കിലും അദ്ദേഹത്തിന് ചെയ്തു വെച്ച പ്രവൃത്തികളുടെയൊക്കെ പരിണതഫലമായി പതിഞ്ഞ കാലടിപ്പാടുകൾ ഇവിടെ നിന്നൊരിക്കലും മായാതെ നിലകൊള്ളും. ഓരോ പ്രാവശ്യവും ഈ സമൂഹത്തിനോട് ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ അദ്ദേഹം കഠിന പരമാവധി പരിശ്രമിച്ചിരുന്നു. വിടവാങ്ങുമ്പോൾ നമുക്ക് വേദനയുണ്ടെങ്കിലും വേറൊരു ഇടവകയ്ക്ക് കൂടി ഈ സേവന സന്നദ്ധതയും സംഘടനാ വൈഭവവും ലഭിക്കുമല്ലോ എന്നുള്ളൊരാശ്വാസമാണ് നമുക്ക് ബാക്കിയുള്ളത്. ജീവിതത്തിലെ എല്ലാ സമയവും മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ തൽപരനായി പ്രവർത്തിക്കാൻ അജിതച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു.
തിരുപ്പട്ടത്തിന് ആറു മാസം മുമ്പ് ഡീക്കൻ മിനിസ്ട്രിക്കായിട്ട് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ ഇടവകയാണ് Cheroor ഇടവക. ഞങ്ങൾ ഈ ലിസ്റ്റ് വായിക്കുന്നതിന് മുൻപ് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ ചോദിക്കും, വികാരിമാരാരൊക്കെയാണെന്ന്. അപ്പം അങ്ങനെ എൻ്റെ ലിസ്റ്റ് വായിച്ചു. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന Cheroor ഇടവകയിൽ വികാരിയച്ഛൻ അജിത്തച്ഛനായിരുന്നു. അച്ഛൻ്റെ അച്ഛനാണ് വികാരിച്ചനെന്ന് കേട്ടപ്പോൾ തന്നെ ഉള്ളിൽ സന്തോഷം തോന്നി. കാരണം എല്ലാവരും വന്ന് അതിൻ്റെ ഒരു മാസം ഈ ആറ് മാസം സൂപ്പറായിരിക്കുന്ന അച്ഛൻ വളരെ നല്ലൊരു അച്ഛനാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ Cheroor ഇടവകയിലേക്ക് കടന്നു വരികയും അച്ഛനുമായിട്ട് ഇടപെടുകയും ചെയ്യുമ്പോഴൊക്കെ വളരെയധികം സന്തോഷം തോന്നി. കാരണം ഒരു വികാരി എന്നതിനേക്കാളും കൂടുതൽ ഒരു സുഹൃത്ത് എന്ന രീതിയിൽ അജിത് അച്ഛൻ എൻ്റെ കൂടെ ഒപ്പം ഒപ്പമുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ശരിക്കും വളരെ ഫ്രീ ആയിരുന്നു. കാരണം എന്ത് കാര്യമായാലും അച്ഛനോട് ചോദിക്കാനും അത് അച്ഛൻ വളരെ നല്ല രീതിയിൽ തന്നെ അതിന് ഉത്തരം നൽകി വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ അച്ഛൻ്റെ ഒരു പ്രവർത്തനം ഞാൻ കണ്ടപ്പോൾ എല്ലാവരോടും, കുട്ടികളോടായാലും യുവജനങ്ങളോടായാലും മുതിർന്നവരോടായാലും എല്ലാവരോടും ഒരേ രീതിയിൽ വർത്തിക്കാനായിട്ട് അച്ഛന് സാധിച്ചു. അത് തന്നെ അച്ഛൻ്റെ വലിയൊരു കഴിവായിട്ട് കണക്കാക്കുകയാണ്. ഈ ഒരു ആറ് മാസക്കാലം സന്തോഷത്തോടെ അച്ഛനോടൊപ്പം ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം നന്ദി പറയുകയാണ്. ഇനി തുടർന്നുള്ള അച്ഛൻ്റെ പുതിയ കർമ്മമണ്ഡലങ്ങളിൽ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. വളരെ നല്ല രീതിയിൽ അജപാലന ശുശ്രൂഷ ചെയ്യാനായിട്ട് അച്ഛന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിലാണ് ബഹുമാനപ്പെട്ട അജിത് തച്ചോത്തച്ഛൻ Cheroor ഇടവകയുടെ വികാരിയായിട്ട് ചുമതലയേൽക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളുള്ള കാലത്ത് ചുമതലയേറ്റ വികാരിയച്ഛൻ ഇടവക്കാരുടെ ആത്മീയമായിട്ടുള്ള ഒരു ആവശ്യത്തിനും ഒരു കുറവുമില്ലാതെ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ പള്ളിക്ക് ആവശ്യമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളും യഥാസമയം അച്ഛൻ നേതൃപരമായ പങ്കോടെ നിർവഹിച്ചു പോന്നു. നിരവധിയായുള്ള ആത്മീയ കാര്യങ്ങളും അച്ഛൻ നിർവഹിച്ചിട്ടുണ്ട്. സ്നേഹോത്സവം, ധ്യാനം, തിരുനാളുകൾ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ്റെ നേതൃപരമായ പങ്ക് നമുക്ക് Cheroor ഇടവക്കാർ കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. ഈ മൂന്ന് വർഷവും എട്ടു മാസവും കൊണ്ട് ഒരു വികാരി എന്ന നിലയിൽ വളരെ നേതൃപരമായ പങ്ക് നിർവഹിച്ചു പോകുന്ന വികാരി അച്ഛൻ Cheroor ഇടവകയിൽ നിന്ന് പോകുന്നത് വളരെ വലിയ അനുഭവ സമ്പത്തുമായിട്ടാണ്. അടുത്ത ഇടവകയിൽ, അതായത് അവണിശ്ശേരി ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ബഹുമാനപ്പെട്ട അജിത്ത് അച്ഛനെ Cheroor ഇടവകയുടെ സ്നേഹവും ആദരവും ഇവിടെ അർപ്പിക്കുകയാണ്. ഈ Cheroor ഇടവക എന്നുമെന്നും നന്ദിയോടെ അജിത്ത് അച്ഛനെ ഓർക്കും.
എത്രയും സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, മൂന്ന് വർഷവും എട്ട് മാസവും നീണ്ടുനിന്ന വിജയപുരം ഇടവകയിലെ അജപാലന പ്രവർത്തനം അവസാനിച്ച് വരുന്ന ഫെബ്രുവരി അഞ്ചാം തീയതി അവണിശ്ശേരി പള്ളിയിലേക്ക്, സെൻറ് ജോസഫ് പള്ളിയിലേക്ക് ഞാൻ സ്ഥലം മാറി പോകുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും.
ഒത്തിരി സന്തോഷമുള്ള നാളുകളായിരുന്നു തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഏറെ നാളത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ചാർജ് എടുക്കുന്നത്. അതും കൊറോണ സമയത്തായിരുന്നു. കുർബാനയൊക്കെ അന്ന് ഇല്ലാതിരുന്ന സമയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ജൂൺ രണ്ടാം തീയതിയാണ് ഞാനിവിടെ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഏകദേശം രണ്ട് മാസത്തോളം അന്നടച്ചിട്ട പള്ളിയിലായിരുന്നു കുർബാനയൊക്കെ നടന്നിരുന്നത്. ഓഗസ്റ്റ് മാസം മുതലാണ് പിന്നീട് ജനങ്ങൾക്കായിട്ടുള്ള വിശുദ്ധ ബലിയൊക്കെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഇടവകരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇടവക ഇവിടുത്തെ നാട്ടിലത്തെ ഇടവക ജീവിതവുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടുവാനുള്ളൊരു സമയം അതിലൂടെ എനിക്ക് കിട്ടി. കാരണം പത്ത് കൊല്ലത്തെ പുറത്തത്തെ ജീവിതവും ഇവിടുത്തെ ജീവിതവും വളരെ വ്യത്യസ്തമാണെന്ന് എനിക്കറിയാം. ഒത്തിരി സന്തോഷമുണ്ട്. വളരെ നിറഞ്ഞ ഹൃദയത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാനിവിടെ നിന്ന് മാറിപ്പോകുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ ഈ നാളുകളിൽ ചെയ്യുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ, അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്താൽ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയിട്ട്, ഇടവകയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്തതെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അതൊക്കെ ചെയ്യാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ അനുഗ്രഹം, അതോടൊപ്പം തന്നെ അതാത് നാളുകളിൽ എന്നോടൊപ്പം ഇടവകയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന കൈക്കാരന്മാർ, അതിൻ്റെ അത് കമ്മിറ്റികൾ, പ്രതിനിധി യോഗം, അങ്ങനെ അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് അതൊക്കെ ചെയ്യുവാനായിട്ട് സാധിച്ചത്. അത് നമ്മുടെ ഇടവകയുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് അത് ചെയ്തത് തന്നെ. തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ നമ്മുടെ പ്രതിയോഗത്തിൽ അല്ലെങ്കിൽ കൈക്കാരന്മാരുടെ അടുത്തൊക്കെ ചർച്ച ചെയ്ത് അത് തീരുമാനിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തതെന്ന് കൂട്ടുത്തരവാദിത്തത്തോടുകൂടി ചെയ്തതെന്ന് പറയുവാനായിട്ട് എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഭംഗിയായിട്ട് അതാത് സമയത്ത് സമയോചിതമായ സമയ സമയക്രമത്തിൽ തീർക്കുവാനായിട്ടും നമുക്ക് സാധിച്ചു. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി, ഈ അവസരത്തിൽ നന്ദി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാ കൈക്കാരന്മാർക്കും, ഏകദേശം പത്തൊമ്പത് കൈക്കാരന്മാരാണ് ഈ ഒരു കാലയളവിൽ ഏകദേശം മൂന്നേ മുക്കാൽ വർഷത്തോളം എന്നോടൊപ്പം എന്നെ സഹായിക്കുവാനായിട്ട് എന്നോടുകൂടി ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഓരോ സംഘടനകൾ, ഭാരവാഹികൾ, അതുപോലെ തന്നെ വിശ്വാസ പരിശീലന അധ്യാപകര്, പ്രതിനിധി യോഗാംഗങ്ങൾ, ഇവരുടെ എല്ലാം വലിയ ഒരു കൂട്ടായ്മ തീർച്ചയായിട്ടും എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിലെ സന്യാസ സമൂഹം, നമുക്കറിയാം നാല് സന്യാസ സമൂഹങ്ങളാണ് നമ്മുടെ ഇടവകയിലുള്ളത്. ദിവ്യ കോൺവെൻ്റ് ഉണ്ട്, സെൻറ്റ് സേവിയേഴ്സ് കോൺവെൻ്റ് ഉണ്ട്, സെൻറ്റ് ജോസഫ് കോൺവെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹോളി ക്രോസ് സിസ്റ്റേഴ്സ്, രണ്ട് സിസ്റ്റേഴ്സ് നമുക്കറിയാം ഇവിടെ ജയിലിൽ അവർ വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നാല് സമൂഹങ്ങൾ അവരും അവരുടേതായ രീതിയിലുള്ള സഹായങ്ങളൊക്കെ നമ്മുടെ ഇടവകയ്ക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം തിരുനാളൊക്കെ വരുമ്പോൾ സെൻറ്റ് സേവിയേഴ്സ് കോൺവെൻറ്റ് സിസ്റ്റേഴ്സാണ് ആൾത്താര അലങ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മെ സഹായിക്കാറ്. അതോടൊപ്പം തന്നെ കാറ്റീസം പഠിപ്പിക്കാനായിട്ട് എട്ട് സിസ്റ്റേഴ്സ് നമ്മുടെ ഇടവകയിലുണ്ട്. അത് വലിയൊരു സമ്പത്താണ് നമ്മുടെ വിശ്വാസ പരിശീലനത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിനൊക്കെ അവർ സഹായിക്കുന്നു. അപ്പോൾ അവരെയൊക്കെ നന്ദി നന്ദിയോടുകൂടി ഓർക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത് സെൻറ്റ് സേവിയേഴ്സ് കോൺവെൻറ്റിലാണ്. അവിടുത്തെ അൽഫോൺസ് മരിയ സിസ്റ്റർ പ്രത്യേകിച്ച് അച്ഛന്മാരെ കണ്ണ് മനസ്സിലാക്കി വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഈ നാളുകളിലൊക്കെ എനിക്കും ഡേവിസ് അച്ഛനും അവർ നൽകിയിരുന്നത്. അപ്പോൾ അവരെയൊക്കെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ കാലയളവിൽ എന്നോട് കൂടെ ഉണ്ടായിരുന്ന ഡീക്കന്മാർ, ഡീക്കൻ ഡിനു വെമ്പിൽ, അതുപോലെ തന്നെ ഏബിൾ പുതുശ്ശേരി, ഡിൻഡോ മാരു, അവസാനം നമ്മുടെ ക്രിസ്റ്റോ മഞ്ഞളി അച്ഛൻ. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ തന്നെ ഇടവകയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. വിശ്വാസ പരിശീലന രംഗത്ത് സഹായിക്കുവാനായിട്ട് ബ്രദേഴ്സ് വന്നിരുന്നു. ജിതിൻ നെല്ലക്കര അച്ഛൻ, അരുൺ കാമറ, ആക്ടൻ പല്ലിശ്ശേരി. അപ്പോൾ ആ ബ്രദേഴ്സും അവരുടേതായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക്. പിന്നെ അതുപോലെ നമ്മുടെ ജോസഫ് ബ്രഹ്മകുളം ബ്രദറും ഉണ്ടായിരുന്നു. അവരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തന ഇടവകയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വിശ്വാസ പരിശീലനത്തിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സജ്ജരായിട്ട് നമ്മോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും തന്നെ നന്ദിയോടുകൂടി ഓർക്കുന്നു. പിന്നെ നമ്മുടെ ഓഫീസ് സ്റ്റാഫ്, സൂപ്പർവൈസർ സൂപ്പർവൈസർ ജോൺസേട്ടൻ, കപ്പ്യാർ ജോൺസൺ ചേട്ടൻ, മറ്റ് ജോലിക്കാർ, അങ്ങനെ ഒരുപാട് പേര് തീർച്ചയായിട്ടും എന്നോടൊപ്പം ഈ ഇടവകയ്ക്ക് വേണ്ടി ഇടവകയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുണ്ടായിരുന്നുകൊണ്ടാണ് നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചത്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോയി എന്ന് പറയുന്നില്ല. ചില സമയത്ത് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സഹായിച്ചവരൊക്കെയുണ്ട്, കൂടെ നിന്ന് സഹായിച്ചവരൊക്കെയുണ്ട്. അവരൊക്കെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നമ്മളവരെ നമ്മുടെ ഇടവകയിലെ എല്ലാ സംഘടനകളെയും നന്ദിയോടുകൂടി ഓർക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓൾട്ടർ ബോയ്സ് മുതൽ നമുക്കറിയാം ഏകദേശം പന്ത്രണ്ടോളം സംഘടനകൾ നമ്മുടെ ഇടവകയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സംഘടനകളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതൃവേദിയും പിതൃവേദിയും അതുപോലെ തന്നെ ലീജിയൻ ഓഫ് മേരി ഫ്രാൻസിസ്കൻ സഭാംഗം, കായിക സംഘം, ഓൾട്ടർ ബോയ്സ്, പിന്നെ സീനിയർ സി എൽ സി, ഏറ്റവും അവസാനമായിട്ട് രൂപീകൃതമായതാണ് സീനിയർ സി എൽ സി. അവരാണ് ഈ വർഷം നമുക്ക് പുൽക്കൂടൊക്കെ അവർ നിർമ്മിച്ചത്. അപ്പോൾ ആക്റ്റീവായിട്ട് തന്നെ എല്ലാ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. മദ്യവിരുദ്ധ സമിതി ആയാലും എല്ലാ കത്തോലിക് കോൺഗ്രസ് ആയാലും എല്ലാ സംഘടനകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയെ നല്ല രീതിയിൽ ഓരോ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിക്കണം. ഓരോ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ധൈര്യസമേതം മുന്നോട്ട് വന്നുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുവാനായിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ കൂട്ടായ്മകൾ, Vijayapuram youth, K C Y M, C L C, junior C L C, senior C L C, അതുപോലെ യൂത്ത് സി എൽ സി, എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വേണം നമ്മുടെ പൊതുപരിപാടികളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട്. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. എൻ്റെ ഇവിടുത്തെ അജപാലന ശുശ്രൂഷ അവസാനിച്ച് തിരിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എല്ലാവരും ഇടവകയ്ക്ക് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് നിലനിൽക്കുക. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം, പല കാര്യങ്ങൾ, പല ചിന്തകളുണ്ടായിരിക്കാം. പക്ഷേ ഇടവകയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമാണ് ഇടവകയ്ക്ക് പുരോഗതി ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ട് വളരുവാനായിട്ട് നമ്മുടെ മക്കളെയും യുവജനങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ട്, ദേവാലയത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഇടവകയുടെ ഭാവി നല്ല രീതിയിൽ നമുക്ക് കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായിട്ടെല്ലാവരും നല്ല രീതിയിൽ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് ഇടവകയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എല്ലാവരെയും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇനി എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ സന്തോഷത്തോടു കൂടി കണ്ടുമുട്ടുവാനും വിശേഷങ്ങൾ പറയുവാനൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാത്തിനുപരിയായിട്ട് നമ്മുടെ ഡേവിസ് അച്ഛൻ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന പോലെ അല്ലെങ്കിൽ ഒരു അപ്പച്ചൻ എന്ന പോലെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും വലിയൊരു സഹായമായിരുന്നു എനിക്ക്. തീർച്ചയായിട്ടും അച്ഛൻ ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളും ഏകദേശം മൂന്ന് വർഷക്കാലം തന്നെ അച്ഛൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. വിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട്, മറ്റ് തിരുകർമ്മങ്ങളെ സഹായിക്കുവാനായിട്ടൊക്കെ ഡേവിസ് അച്ഛൻ എപ്പോഴും സദാ സന്നദ്ധരായിട്ടുണ്ടായിരുന്നു. ഞാൻ വിദേശങ്ങളിലേക്കൊക്കെ പോയ അവസരങ്ങളിൽ ഇടവകയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ഡേവിസ് അച്ഛൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. നമുക്കറിയാം, ചുറുചുറുക്കോടുകൂടിയാണ് ഡേവിസ് അച്ഛൻ നമ്മുടെ പള്ളിയിൽ ഓടി നടക്കുന്നത്. അതുപോലെ തന്നെ അച്ഛൻ എല്ലാവരുമായിട്ട് അച്ഛനൊരു ആത്മബന്ധമുണ്ട്. ആ ഒരു ആത്മബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വലിയ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുകയാണ്. ഈ കാലയളവിൽ കുറേ പേരൊക്കെ ചിലപ്പോൾ ചില നേരത്തൊക്കെ നല്ല സ്നേഹത്തിൽ ചാലിച്ച ഭക്ഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരാറുണ്ട് അച്ഛന്മാർക്ക്. അവരെയൊക്കെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇനി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ വികാരിയായിട്ടുള്ള ആദ്യത്തെ പള്ളിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദ്യത്തെ ഒരു വലിയ സ്നേഹം തീർച്ചയായിട്ടും അതുണ്ടായിരിക്കും നിങ്ങളോട്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. എല്ലാത്തിനും എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി. ആരെങ്കിലും എനിക്കറിയില്ല, ആരെങ്കിലും വേദനിപ്പിച്ച വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒന്നും മനഃപൂർവ്വമായിരിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ എനിക്ക് എനിക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്, ഞാൻ ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇടവകയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ കൈക്കാരന്മാർക്ക് വ്യക്തിപരമായിട്ടോ അതിനൊന്നല്ല, എല്ലാം ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു വിഷമവും ഇവിടെയില്ല. എല്ലാം ഭംഗിയായിട്ട് അവസാനിക്കുന്നു. തിരിച്ചു പോകുവാനായിട്ട് ഒരുങ്ങുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Thank you.